ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു fish തലക്കറിയുടെ റെസിപ്പിയും അതുപോലെ തന്നെ ഒരു കപ്പയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഫിഷിൻ്റെ തലയൊക്കെ നമ്മളിവിടെ നന്നായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ പത്ത് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ഇരുപതല്ലി ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, പുളിക്ക് ആവശ്യമായിട്ടുള്ള കൊടംപുളി എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് കടുകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ കൊടംപുളി എല്ലാം ഒന്നിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടെ നന്നായിട്ട് വഴണ്ട് വരുന്ന വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണമെന്നില്ല, നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണമെന്നേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറിക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിനകത്ത് എരിവിനായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ എരിവിനായിട്ട് നമ്മൾ ഇതിൽ ഏറെ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക കളറായിരിക്കും. അതുപോലെ തന്നെ അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ നമ്മളുടെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചെറിയൊരു ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മളുടെ ഈ ചാറൊക്കെ നന്നായിട്ട് വേഗം തന്നെ തിളച്ച് വരും. നമ്മളുടെ മീനിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് വെള്ളമൊക്കെ നമ്മളുടെ മീനിൽ നിന്ന് ഇറങ്ങി വരും. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ചൂടുവെള്ളം ആയതുകൊണ്ടിട്ട് വേഗം തിളച്ച് വരും. ഇപ്പം നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടിയൊക്കെ ഒന്ന് മാറ്റി നോക്കാം.
ഇപ്പം നമ്മളുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ തല ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ തലയെല്ലാം മുറിച്ചിട്ടാലേ നമ്മളുടെ ഈ തലയ്ക്കുള്ളിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ആ പുളിയും ഉപ്പുമൊക്കെ നന്നായിട്ട് നമ്മുടെ തലയുടെ ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാലാണ് ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു തലക്കറിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അപ്പം നമ്മൾ തലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതൊന്ന് ചാറിലേക്കൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ ലാസ്റ്റ് കുറച്ച് ഉലുവയും അതുപോലെ തന്നെ കടുവും കൂടെ നമ്മൾ നന്നായിട്ട് വ വറുത്തെടുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് നമ്മുടെ കറിക്ക് ഉണ്ടാവുക. ഇനി നമ്മൾ മൂടി വെക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ കറിയിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നിൽപ്പുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒരു വട്ടം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ നമ്മളുടെ ചാറൊക്കെ ഒന്ന് കുറുകിയിരിക്കും. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള തലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കൊരു kappa ഉടച്ചത് ഉണ്ടാക്കാം. തേങ്ങയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു kappa ഉടച്ചത് ഉണ്ടാക്കാം. നമ്മളിവിടെ അര കിലോ kappa എടുത്തിട്ടുണ്ട്. ഈ കപ്പയൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് നമ്മളിവിടെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിൽ വന്നപ്പോഴത്തേക്ക് നമ്മളുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ kappa ഉടയ്ക്കുമ്പോൾ ഇത്തിരി കടുക് കൂടുതൽ ചേർത്ത് കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതേ രീതിയിൽ kappa ഉടയ്ക്കാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുത്ത് കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ.
ഇനി നമ്മൾ കുറച്ചേറെ കറിവേപ്പില ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ മൂന്നാല് ഉണക്കമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ പച്ച ചൊവ മാറുന്ന വരെ നമ്മൾ ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ ഈ കപ്പയൊക്കെ ഉടയ്ക്കുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഏറെ എടുക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ഇതിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കപ്പയിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വെളുത്തുള്ളിക്ക് വേണ്ടി ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി കപ്പയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ വെളുത്തുള്ളിയും കടുകും എല്ലാം നമ്മുടെ കപ്പയുടെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കപ്പയൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കപ്പ ഉടച്ചതൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതേ രീതിയിലൊന്ന് കപ്പയൊന്ന് ഉടച്ച് നോക്കണം എല്ലാവരും. പലരും ഇങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കാം, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള കപ്പയും തലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.